Guruvayur Devaswom ബോർഡിൽ ആദായനികുതി വകുപ്പിന്റെ പരിശോധന. യാതൊരുവിധ ആസൂത്രണവുമില്ലാതെ വകുപ്പുകൾ സൃഷ്ടിച്ചാണ് സാമ്പത്തിക കാര്യങ്ങൾ നോക്കിയിരുന്നതെന്ന് ആദായനികുതി വകുപ്പ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വിശ്വാസ്യത ഉറപ്പുവരുത്താതെ സൃഷ്ടിച്ച ഇത്തരം വകുപ്പുകൾ മൂലം അക്കൗണ്ടുകൾ പരിശോധിച്ച് ആദായനികുതി തിട്ടപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും ആദായനികുതി വകുപ്പ് പ്രിൻസിപ്പൽ ചീഫ് കമ്മീഷണർ വ്യക്തമാക്കി. ആദായനികുതി വകുപ്പ് ആവശ്യപ്പെട്ടിട്ടും ദേവസ്വം ബോർഡ് ഫയലുകൾ നൽകുന്നില്ല. പ്രഥമദൃഷ്ട്യാ ലഭിച്ച തെളിവുകൾ അഴിമതിക്കെതിരെ കേസെടുക്കാൻ പര്യാപ്തമാണെന്ന് ആദായനികുതി വകുപ്പ് അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായനികുതി നിയമത്തിന്റെ ലംഘനമാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. നിയമപ്രകാരമുള്ള നോട്ടീസുകൾ തുടർച്ചയായി അവഗണിച്ചതിനെ തുടർന്ന് തിങ്കളാഴ്ച പരിശോധന നടത്തിയതായും ആദായനികുതി വകുപ്പ് അറിയിച്ചു. തിങ്കളാഴ്ച ഗുരുവായൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ടി ഡി എസ് സർവേയാണ് നടത്തിയത്. സർവേയിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തിനു ശേഷം ഗുരുവായൂർ ദേവസ്വം ബോർഡ് നിയമപ്രകാരമുള്ള ഓഡിറ്റ് നടത്തിയിട്ടില്ല എന്ന് കണ്ടെത്തി. സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ അക്കൗണ്ടിംഗ് തത്വങ്ങളും പാലിച്ചിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞതായും പറയുന്നു. അതേസമയം കേന്ദ്ര സർക്കാർ ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയ സ്ഥാപനമാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡെന്നും ഇതുവരെ ദേവസ്വം ആദായ നികുതി നൽകിയിട്ടില്ലെന്നും Devaswom chairman doctor V K Vijayan പറഞ്ഞു. ദേവസ്വം ആദായ നികുതി റിട്ടേണും നൽകാറില്ല. ഗുരുവായൂർ ദേവസ്വത്തിൽ ഓഡിറ്റ് നടക്കാറില്ല എന്ന വാർത്ത ശരിയല്ല. സംസ്ഥാന സർക്കാരിന്റെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗം ദേവസ്വം ഓഫീസിൽ തന്നെ ഓഫീസ് സംവിധാനത്തോടെ പ്രവർത്തിച്ച് കൺകറന്റ് ഓഡിറ്റ് നടത്തുന്നുണ്ടെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചു.